നമ്മളിന്ന് കാണിക്കുന്ന പ്രോപ്പർട്ടിയിലേക്ക് കുറേ അധികം ആക്സസ് ഉണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലരാപുരത്ത് നിന്നാണെന്നുണ്ടെങ്കിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് കല്ലമ്പലത്ത് നിന്ന് ഇടത്തോട്ട് കയറി കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പുന്നക്കാട് ജംഗ്ഷനിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആറാലുമൂട് നിന്ന് നമ്മൾ അകത്തേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 1 കിലോമീറ്ററിൽ നമുക്ക് ഹൈവേയിൽ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെ നമുക്ക് 5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ അവൈലബിൾ ആണ്. നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിംസ് ഹോസ്പിറ്റലിൽ നിന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വലത്തോട്ട് കാണുന്ന വഴിയെ കയറി കഴിഞ്ഞാലും നമുക്ക് അകത്തൂടെ 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. പുന്നക്കാട് ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒത്തിരി ഒന്ന് മുന്നോട്ട് വരുമ്പോൾ ഒരു SNDPയുടെ ഒരു ഇതൊക്കെ കാണും. അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും വലത്തോട്ട് മാവർത്തല ശ്രീ സരസ്വതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഈ റോഡ് നമ്മൾ കുറച്ചൊന്ന് അകത്തേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്ലോട്ട് കാണാൻ സാധിക്കും. ആ ആർച്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി വരുമ്പോൾ, അതായത് ഒരു 50 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ ഇടതുവശത്തായിട്ട് ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിനകത്ത് നമുക്ക് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ റോഡ് ഇങ്ങനെ വന്ന് അകത്തേക്ക് വീണ്ടും റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. അങ്ങോട്ട് ചെന്ന് റോഡ് വീണ്ടും അകത്തേക്ക് കറങ്ങിപ്പോകും. അപ്പം നമുക്ക് അകത്തേക്കുള്ള പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ ഈ റോഡ് സൈഡ് പ്രോപ്പർട്ടി വാങ്ങുമ്പോഴത്തേക്കും കുറച്ച് റേറ്റ് കൂടുതൽ വരും. അകത്തേക്കുള്ള പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെർ സെൻറ്റ് 3 ലക്ഷം രൂപ മുതൽ ഇതിനകത്തുനിന്ന് പ്ലോട്ടുകൾ വാങ്ങിയെടുക്കാം. എല്ലാം കരഭൂമിയാണ്, ചുറ്റുവട്ടം വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ഇതാ ഈ സൈഡിലേക്ക് റോഡെല്ലാം ഇപ്പം നമ്മൾ നല്ല വീതി കൂട്ടി നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അകത്തേക്ക് ഫുള്ളായിട്ട് ചുറ്റി കറങ്ങി വരും. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 3 ലക്ഷം രൂപ മുതൽ മേളിലേക്ക് നമുക്ക് പ്ലോട്ടുകൾ ലഭ്യമാണ്. നമുക്ക് ഈസിലി നെയ്യാറ്റിൻകര പോകണമെങ്കിൽ പെട്ടെന്ന് എത്താൻ പറ്റും. അതുപോലെ തന്നെ ബാലരാമപുരം ഈസിയായിട്ട് ടച്ച് ചെയ്യാം. പെരുമ്പഴുതൂരം നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പിന്നെ തൊട്ടടുത്തായിട്ട് തന്നെ റസൽപുരത്തേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ റസൽപുരത്തേക്കൊക്കെ വരുന്നുള്ളൂ. ആ രീതിയിൽ പല സ്ഥലങ്ങളിലേക്ക് നമുക്ക് ചുറ്റുവട്ടം എവിടേക്കാണെങ്കിലും ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പം നമുക്ക് ഈ നെയ്യാറ്റിൻകരയിൽ നിന്ന് ശരിക്കും ഈ പുന്നക്കാട് വഴി ഇങ്ങോട്ട് ബസ്സൊക്കെ ഉള്ളതാണ്. ഇപ്പം നിലവിൽ നമുക്ക് റെയിൽവേ പാലത്തിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നത് കാരണം ആ ബസ് തൽക്കാലത്തേക്ക് ക്യാൻസൽ ചെയ്തൊക്കെയാണ് കേട്ടോ. അത് ഇന്ന വർക്കെല്ലാം ഫിനിഷ് ആവുന്നതിനനുസരിച്ച് തിരിച്ച് ആ ബസ് റൂട്ടെല്ലാം അതുപോലെ തന്നെ ആക്റ്റീവ് ആവുന്നുണ്ടാവും. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് നെയ്യാറ്റിൻകരയിൽ ആ റൂട്ട് റെയിൽവേ പാലത്തിൻ്റെ എല്ലാം വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാലരാമപുരത്ത് നമുക്കിപ്പോൾ റെയിൽവേ സ്റ്റേഷനെല്ലാം നല്ല ഒരു 6 ലൈൻ പാതയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് വർക്കുകൾ നമുക്കിവിടെ ചുറ്റുവട്ടം നടക്കുന്നുണ്ട്. അതിന് മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്തിൽ നിന്ന് ഈ റെയിൽവേ കണക്ടിവിറ്റി വരുന്നത് നമുക്ക് ബാലരാമപുരത്തേക്കാണ് റെയിൽവേ കണക്ടിവിറ്റി വരുന്നത്. അപ്പോൾ ആ രീതിയിൽ ബാലരാമപുരത്ത് ഭയങ്കരമായിട്ടുള്ളൊരു വികസനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. 3 ലക്ഷം രൂപ മുതൽ മേളിലേക്ക് ആണ് പ്രൈസ് വരുന്നത്. ഫ്രണ്ടിലേക്കൊക്കെ വരുമ്പോൾ നമുക്കൊരു 4 രൂപ റേഞ്ചിനൊക്കെ ഈ 2 റോഡ് ഫ്രണ്ടേജും വരുന്ന പ്രോപ്പർട്ടിയൊക്കെ ആണെങ്കിൽ ആ രീതിയിൽ വാങ്ങിക്കാം. അകത്തേക്കാണെങ്കിൽ നമുക്ക് 3 ലക്ഷം രൂപയ്ക്കും വാങ്ങാൻ സാധിക്കും.